കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ കോഴിക്കോട് റവന്യൂ ജില്ലാ സമ്മേളനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വിദ്യാഭ്യാസം സംസ്കരണത്തിന് എന്ന പ്രമേയം ചർച്ച ചെയ്തുകൊണ്ട് ആ, ഫെബ്രുവരി ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട് തീയതികളിലായിക്കൊണ്ട് കെ ടി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആ, മലപ്പുറത്ത് വെച്ചുകൊണ്ട്, മലപ്പുറം ജില്ലയിലുള്ള തിരൂരിൽ വെച്ചുകൊണ്ട് ഈ വർഷത്തെ സംസ്ഥാന സമ്മേളനം നടത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് ആ, കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങളും അതുപോലെ വിദ്യാഭ്യാസ ജില്ലാതലത്തിലെ വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനങ്ങളും ഉപജില്ലകളിലും പ്രമേയം ചർച്ച ചെയ്തുകൊണ്ട് സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. കോഴിക്കോട് റവന്യൂ ജില്ലാ സമ്മേളനം നാളെ എട്ടാം തീയതി ആ, ശനിയാഴ്ച വടകര കോൺവെൻറ്റ് ഹൈസ്കൂൾ ആ, ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ആ, ഈ ജില്ലയുടെ കെ ടി എഫിൻ്റെ കോഴിക്കോട് റവന്യൂ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. നാളെ കൃത്യം ഒൻപത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുൽ ഹക്കീം പതാക ഉയർത്തിക്കൊണ്ട് സമ്മേളനത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ശേഷം ആ, പത്ത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ വടകര എം പി പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിന് ശേഷം നടക്കുന്ന മുഖ്യ ആ, പ്രഭാഷണം ആ, നിർവഹിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള നൗഷാദ് മണ്ണിശ്ശേരിയുടെ ആ, ക്ലാസ് പ്രഭാഷണം ഉണ്ടായിരിക്കുന്നുണ്ട്. അതിനുശേഷം സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് സംസ്ഥാന ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ അധികരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ആ, സംഘടനാ സെഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ഒരു ആ, പ്രവർത്തന രൂപരേഖ കൂടി തയ്യാറാക്കുന്നുണ്ട്. ആ, നമ്മളെ കോഴിക്കോട് ജില്ലയിലുള്ള ഏകദേശം അറുന്നൂറോളം പ്രവർത്തകർ ആ, വിവിധ സബ് ജില്ലകളിൽ നിന്നായിക്കൊണ്ട് പതിനേഴ് സബ് ജില്ലകളിൽ നിന്നായിക്കൊണ്ട് അറുന്നൂറിലധികം പ്രവർത്തകരാണ് ഈ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നത്. അപ്പോൾ ഈ സംഘടനാ സെഷനിൽ പങ്കെടുത്തുകൊണ്ട് ഇതിലെ സംസ്ഥാന കെ ടി എഫിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആ, മൻസൂർ മാടമ്പാട്ട് അദ്ദേഹം ആ, പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടുള്ള കെ ടി എഫിൻ്റെ അറുപത്തിയേഴ് വർഷം പിന്നിട്ട ആ, ദിനങ്ങൾ എന്നുള്ള ആ ഒരു വർഷം ഏഹ്, എന്നുള്ള രീതിയിലൊരു പ്രമേയം കൂടി വിഷയാവതരണമായിക്കൊണ്ട് മൻസൂർ മാടമ്പാട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആ, നമ്മുടെ ജില്ലയിലുള്ള ആ, അധ്യാപകർ പങ്കെടുക്കുന്ന ഒരു ശക്തി പ്രകടനം വടകര ആ, ഈ ഒരു പരിസരത്ത് നഗരത്തിലൂടെ ആ, അതും നമ്മുടെ ഒരു പ്രധാന പരിപാടിയായിട്ട് നടക്കുകയാണ്. ശേഷം നടക്കുന്ന ഉച്ചയ്ക്ക് ശേഷം വടകരയിലെ പ്രസിദ്ധ മാപ്പിളപ്പാട്ട് പിന്നെ ഗായകൻ കൂടിയായിട്ടുള്ള താജുദ്ദീൻ വടകരയുടെ ഇശൽ വിരുന്നും, അതിനുശേഷം ഉച്ചക്ക് മൂന്ന് മണിക്ക് സംസ്ഥാന ജില്ലാ നേതാക്കൾ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അവർക്കുള്ള ഒരു യാത്രയയപ്പ് പരിപാടി കൂടി ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. ഈ യാത്രയയപ്പ് പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ് ആ പരിപാടി, യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായിക്കൊണ്ട് ദേശീയ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ ഒരു പരിപാടിയിൽ സംബന്ധിക്കുകയാണ്. പിന്നെ അത്തരത്തിൽ നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള ഒരു സമ്പൂർണ്ണ സമ്മേളനമാണ് ഈ ഒരു കെ ടി എഫിൻ്റെ ജില്ലാ സമ്മേളനത്തോടു കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.